ഗവൺമെന്റിന്റെ ബസ്സാണ്. ഗവൺമെന്റിന്റെ ബസ് അടക്കം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വരും. അങ്ങോട്ട് പോകാനുണ്ടാവും, ഇങ്ങോട്ട് വരാനുണ്ടാവും. പക്ഷെ അത് തിരുവനന്തപുരത്ത് നിന്ന് എനിക്കൊന്ന് കിഴക്കേക്കോട്ട നിന്നാണ് ഈ ബസ് ഉണ്ടാവുക. എന്നിട്ട് കിഴക്കേക്കോട്ട, നമ്മളിപ്പോൾ ഭീമപ്പള്ളിയിൽ നിന്ന് കിഴക്കേക്കോട്ട വരാം. നാല് ഓട്ടോ ആണ് നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളെ തിരുവനന്തപുരം കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗായ്സ്.
വണ്ടി
അതേപോലെ നാല് ഓട്ടോ.
ഫ്രണ്ടിലെ ആള് മൂത്രമൊഴിക്കാൻ പോയിട്ട്.
ഇതാണ് നമ്മളെ നേതൃത്വം നടങ്ങുന്ന നമ്മളെ ഡ്രൈവറേട്ടെ.
അസ്സലാമു അലൈക്കും. നമ്മളെ ഡ്രൈവറാണ് ഷർഫുദ്ദീൻ.
നിങ്ങളെ പേരെന്താ? ഷർഫുദ്ദീൻ. അതേപോലെ നാല് ഓട്ടോ ആണ് ഗായ്സ്. നാല് ഓട്ടോ ആണ് നമ്മളെ സംഘം തിരിക്കുന്നത് തിരുവനന്തപുരത്ത് നമ്മളെ ഭീമപ്പള്ളിയിൽ നിന്ന് നമ്മളെ സ്ഥലം കറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത ഓരോരോ സ്ഥലത്താണ് നമ്മൾ തിരുവനന്തപുരം മൊത്തം കറങ്ങിയെന്ന് ഗായ്സ്. അങ്ങനെ അടിച്ച് പൊളിക്കലാണ് നമ്മൾ തിരുവനന്തപുരം ഗായ്സ്. ഇതാ അങ്ങനെ നമ്മളിതാ ഓട്ടോയിൽ ആദ്യമായിട്ട് പോകും നമ്മള്.
ആദ്യമായിട്ടാണ്, ആദ്യം ഐലൻഡ് ആണ്, ഐലൻഡ് ആണ്.
അല്ല, ആദ്യമായിട്ട് പോകും നമ്മള് ഐലൻഡ് അല്ലേ?
വനത്തിന്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യുന്ന ഒരു ഇരുപത്തി അഞ്ച് സ്പോട്ട്, ഇരുപത്തഞ്ച് കിലോമീറ്റർ പതിനഞ്ച് സ്പോട്ടാണ് അകത്ത് വരുന്നത്.
പതിനഞ്ചല്ലേ
ആ ആ പതിനഞ്ച് സ്പോട്ടിൽ നിങ്ങൾ അകത്തുള്ളിൽ കറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ നേരെ ഹാർബറാണ്, കപ്പൽ ഹാർബറാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വിഴിഞ്ഞം മൊഹിദ്ദീൻ പള്ളി, പാറപ്പള്ളി, അത് കഴിഞ്ഞിട്ട് നേരെ ലൈറ്റ് ഹൗസ് ആണ്.
കാണുന്നത്? ആ
ലൈറ്റ് ഹൗസ് കഴിഞ്ഞിട്ട് നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടൽ, തമ്പുരാന്റെ ഒരു ഹോട്ടലുണ്ട്.
തമ്പുരാൻ.
ആ അവിടെ കയറുക, നല്ല സീ ഫുഡ് കഴിക്കുന്ന സ്പോട്ടും കൂടിയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ബീച്ച്, ബീച്ച്, ബീച്ച്,
ഊണ് ഊണെന്നെ ഊണ വേണ്ട, സാധാ നോർമൽ ഫുഡില്ല, ഊണ് ചോറ് ചോറ് സ്ഥലത്താണ് പോകുന്നത്. ഇതൊരു വില്ലേജിന്റെ ഉള്ളിലൂട്ടിയാണ് പോകുന്നത് ഗായ്സ്. നമ്മൾ നാല് ഓട്ടവും നമ്മളും വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. നമ്മൾ തിരുവനന്തപുരം നഗരത്തിലൂടെ വില്ലേജിന്റെ ഉള്ളിലൂടെയാണ് ഗായ്സ് പോകുന്നത്. കുറേ ആന്റിമാരുണ്ട് അവിടെ ഗായ്സ്. കണ്ടൽക്കാടിലൂടെയാണ് ഗായ്സ് നമ്മളെ യാത്ര. കണ്ടൽക്കാട്, കണ്ടൽക്കാടിലൂടെയാണ് നമ്മളെ യാത്ര ഗായ്സ്. നാല് ഓട്ടോറിക്ഷയും ഞങ്ങളും. ഐഡിയ സർജി. ഇതാണ് ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
Soolamkudi island, Soolamkudi island,
ശൂരഗുള ഐലൻഡാ? ശൂലഗു ഒന്നുകൂടി പറഞ്ഞ കിട്ടുന്നില്ല.
Soolamkudi.
Shoolagudi island guys, അതന്നെ ശൂലഗുഡി ഐലൻഡ് ഗായ്സ്. ഇതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ പതിനാറ് സ്പോട്ടിൽ രണ്ട് മണിക്കൂർ യാത്രയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഗായ്സ്. വല്ലാത്തൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെയാണ് നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടത്. നമുക്ക് വളരെയധികം വില കുറച്ച് കിട്ടീന്. നമ്മൾ എത്രയാണെന്ന് പറയൂല, ഇവരെ നിങ്ങൾ ബന്ധപ്പെട്ടമായി. പിന്നെ സംഭവം സെറ്റാണ് ഗായ്സ്. എങ്ങനെ നമ്മളിതാ മൂന്ന് ബോട്ടിൽ നമ്മളെ ഫാമിലി ഇങ്ങനെ പോവുകയാണ് ഗായ്സ്. കണ്ടൽക്കാടിലൂടെയാണ് നമ്മളെ ഇത് യാത്ര ഗായ്സ്. ഇതാ അടുത്ത ബോട്ട് വരികയാണ് ഗായ്സ്. ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. നമ്മളിങ്ങനെ കണ്ടൽക്കാടിലോട്ട് ബോട്ടിൽ സവാരിയാണ് ഗായ്സ്. അപ്പോൾ ഇതാണ്ടോ ഒരു ഫാമിലി ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളെ ഫാമിലി ആയിട്ട് ഇങ്ങനെ പോകാൻ. ഇതാണ് കണ്ടൽക്കാട് ഗായ്സ്. ഇതിപ്പോ ഇളനീറാണ് ഇവിടെ. നമ്മളെ കുറെ ഇളനീർ അപ്പൂപ്പനുണ്ട്.
ആ ഇത് അൽനീർ അപ്പൂപ്പനാണ്. ആ അപ്പൂപ്പ വീഡിയോകളെല്ലാം കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതേപോലത്തെ ഒരു കാടാണ് ഗായ്സ് ഇതും. അൽനീറിന്റെ വെള്ളം ഉണ്ടാവും ഗായ്സ്. നിങ്ങൾക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഈ കണ്ടൽക്കാടിലോട്ട് തന്നെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു വല്ലാത്തൊരു നഷ്ടമാണ് ഗായ്സ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാലല്ലേ നമ്മളിപ്പോൾ എടുത്ത പാക്കേജ് എന്ന് പറയുന്നത് രണ്ട് രണ്ട് മണിക്കൂറത്തേക്ക് നാനൂറ്റി അമ്പത്, പക്ഷെ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് നമുക്ക് കിട്ടീന്. പക്ഷെ ഒരു പല റേറ്റും ആ ആ ഇത്രയും അഫോർഡബിൾ റേറ്റിന് കിട്ടൂല. പക്ഷെ ഇത് നമ്മൾ പതിനാറ് പതിനാറ് ആൾക്കാരോളം ഉണ്ടോണ്ടാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾ കൊണ്ടുവരുന്നതിന് നിങ്ങൾക്ക് പ്രൈസ് കുറയുന്നതാണ് ഗായ്സ്. ഫാന്റാസ്റ്റിക്. നമ്മൾ നെയ്യാറുന്നാണ് നമ്മളെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ നെയ്യാറുന്നാണ് നമ്മളെ ആ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ കണ്ടൽക്കാടിലൂടെ ഇങ്ങനെ വന്ന് ഗായ്സ്. നമ്മളിപ്പോ രണ്ട് മൂന്ന് ബോട്ടാണ് ടോട്ടൽ. നമ്മളെ മൂന്ന് ബോട്ടിലും ഓരോ ബോട്ടിലും ഓരോ ഫാമിലിയാണ് guys. Kerala good, yes Kerala good right? Yeah, you like Kerala? Yeah, you are from where? You are from Golden Beach. ഇവിടുത്തെ മെയിൻ സംഭവമാണ് ഗായ്സ്. ഇവിടെ ഗോൾഡൻ ബീച്ച് എന്നാണ് പറയാ. ഫുള്ള് ഇവിടെ കാണുമ്പോൾ നമ്മൾ ഗോൾഡ് പോലെ ഉണ്ടല്ലോ, അതിനാണ് ഇതിനെ ഗോൾഡൻ ബീച്ച് പറയുന്നത്. കാണുമ്പോൾ പൂയാണ്, പക്ഷെ മൊത്തം ഒരു ഗോൾഡ് കളർ പോലെയാണ്. അതുകൊണ്ടാണ് ഇത് ഗോൾഡൻ ബീച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കുറച്ച് സമയം നിർത്തും കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഗായ്സ്. സംഭവമാണ് യുഗ യുഗ എന്ന് പറഞ്ഞ പോലെയാണ് ഗായ്സ്. നമ്മളെ നാട്, നമ്മളെ കേരളം, പ്രത്യേകം തിരുവനന്തപുരം. തിരുവനന്തപുരം ഒരുപാട് സ്പോട്ട് ഉണ്ട് ഗൈസ് കാണാൻ. വന്നിട്ട് എന്തായാലും എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ് ഗൈസ്. ഇവിടെ ഒട്ടകമുണ്ട്, ഒട്ടകം എല്ലാവരും ഉണ്ട് ദേശീയ പശു പോലെ. പക്ഷെ വേറെ തന്നെ ഒരു സംഭവമാണ് ഗൈസ്. വാ, ഫാന്റാസ്റ്റിക്. വാ, ഇനി ഇവിടെ കുറച്ച് സമയം നിർത്തും ഗൈസ്.